ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് വിവിധ ജില്ലകളിലായി ലഭ്യമായ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി അവസരങ്ങളാണ്. ഫ്രഷേഴ്സിനും അനുഭവ സമ്പന്നർക്കും ഒരുപോലെ അവസരങ്ങളുള്ള ഈ ജോലി ഒഴിവുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യോഗ്യത, പ്രായപരിധി, ശമ്പളം, അപേക്ഷിക്കേണ്ട വിധം തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ വീഡിയോ അവസാനിക്കുന്നതുവരെ വ്യക്തമായി വിശദീകരിക്കുന്നതാണ്. അതിനാൽ നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയാൽ ഒരു ലൈക്ക് നൽകാനും ഇനിയും ഇത്തരം ജോലി വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും മറക്കരുത്. എങ്കിൽ വൈകാതെ തന്നെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് കടക്കാം. പതിനാല് ജില്ലകളിൽ വിവിധ സ്വകാര്യ മേഖലകളിലെ ജോലി ഒഴിവുകൾ. ഈ ആഴ്ചയിൽ കേരളത്തിൽ വന്നിട്ടുള്ള വിവിധ ജില്ലകളിൽ സ്വകാര്യ മേഖലയിലെ ജോലി ഒഴിവുകൾ നോക്കാം. തിരുവനന്തപുരം മുത്തൂറ്റ് മെറക്കാൻഡിൽ ഒഴിവുകൾ: H R professional, compliance officer, company secretary, company secretary executive, accounts manager, account executive. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, ഇമെയിൽ സ്ക്രീനിൽ കൊടുക്കുന്നു. രണ്ട്, നികുഞ്ചം കൺസ്ട്രക്ഷൻ. ഒഴിവുകൾ: senior project manager, site engineer, site supervisor, store keeper, marketing executive. ബന്ധപ്പെടേണ്ട phone number, email I D സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ലിവിദൂസ് ഹെൽത്ത് കെയർ. ഒഴിവുകൾ: maintenance engineer, maintenance executive, production executive. Phone number, email സ്ക്രീനിൽ കൊടുക്കുന്നു. എറണാകുളം S C M S group കളമശ്ശേരിയിൽ ഒഴിവുകൾ: ഹോസ്റ്റൽ വാർഡൻ, പ്രായം മുപ്പത്തഞ്ചിൽ താഴെ. ഡ്രൈവർ, ലക്ഷറി കാറുകൾ ഓടിക്കാൻ പരിചയം, പ്രായം അൻപത്തി അഞ്ച്. വിലാസം S C M S campus, Pratap Nagar, Muttom, Aluva. അടുത്തത് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്. ഒഴിവുകൾ: chief financial officer, assistant purchase in charge, marketing manager, accountant. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. തൃശൂർ ഡ്യൂ ഡയമണ്ട്സ് കുരിയച്ചിറ. ഒഴിവുകൾ office executive, sales executive, diamond grader, security guard. Phone number സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് നിർമ്മാൺ കൺസ്ട്രക്ഷൻ. ഒഴിവുകൾ quantity surveyor civil, site engineer, site supervisor. ബന്ധപ്പെടേണ്ട phone number, email I D സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് സൺഗ്ലോ എനർജി സൊല്യൂഷൻ. ഒഴിവുകൾ sales officer, operations coordinator, accounts three, office admin. Phone number സ്ക്രീനിൽ കൊടുക്കുന്നു. കോട്ടയം പുളിമൂട്ടിൽ സിൽക്സ് പാല. ഒഴിവുകൾ floor supervisor, purchase manager, sales executive, customer relation executive, visual merchandiser. Pathanamthitta star pipes and fittings. ഒഴിവുകൾ സെയിൽസ് എക്സിക്യൂട്ടീവ്, പ്രായം നാൽപ്പതിൽ താഴെ. Phone number, email I D സ്ക്രീനിൽ കൊടുക്കുന്നു. പാലക്കാട് ശ്രീദേവി പ്രസ്. ഒഴിവുകൾ graphic designer, operations head, customer relations executive. ബന്ധപ്പെടേണ്ട phone number, email I D സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ജാമൽ സെയിൽസ് കോർപ്പറേഷൻ. ഒഴിവുകൾ H V A C engineer, AutoCAD designer, air condition technician. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കോഴിക്കോട് മുഹം ടയേഴ്സ്. ഒഴിവുകൾ alignment technician, sales executive, accountant, tyre fitter, car A C mechanic, head of accounts. Phone number സ്ക്രീനിൽ കൊടുക്കുന്നു. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഇതിൽ നൽകിയിട്ടുള്ള ജോലികളിലെ യോഗ്യതകളും പ്രായപരിധിയും കൃത്യമായി പരിശോധിച്ചതിന് ശേഷം ജോലി ഉറപ്പാക്കുക. അടുത്തത് കേരളത്തിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട സർക്കാർ ജോലി ഒഴിവുകൾ. കേരളത്തിലെ വിവിധ ജില്ലകളിൽ അവസരമുണ്ട്. ഒന്ന് K V P S, Kerala Books and Publishing Society. തസ്തിക Reproduction assistant cum D T P operator. യോഗ്യത പ്രിന്റിംഗ് ടെക്നോളജിയിൽ മൂന്ന് വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ D T P graphic designing certificate course, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് രൂപ. അവസാന തീയതി ജനുവരി ഇരുപത്തൊന്ന്. വെബ്സൈറ്റ് ലിങ്ക് സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി. തസ്തികകൾ project consultant, assistant research officer, lab technician, data entry operator. ആകെ മൂന്ന് ഒഴിവുകൾ. അവസാന തീയതി ജനുവരി പത്തൊൻപത്. വെബ്സൈറ്റ് ലിങ്ക് സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് Central Marine Fisheries Research Institute. തസ്തിക പ്രോജക്ട് അസോസിയേറ്റ്, രണ്ടൊഴിവ്. യോഗ്യത fisheries science, aquaculture, zoology, marine science. യോഗ്യത ബിരുദം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ശമ്പളം മുപ്പത്തി ഒന്നായിരം രൂപ. അവസാന തീയതി ജനുവരി ഇരുപത്തിരണ്ട്. വെബ്സൈറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് സാമൂഹിക സുരക്ഷ മിഷൻ, പതിനൊന്ന് ഒഴിവുകൾ. തസ്തികകളും ശമ്പളവും: ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് ബിരുദം പ്ലസ് പി ജി ഡിപ്ലോമ, ശമ്പളം മുപ്പത്തി ഒന്നായിരം. ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ബിരുദം, ശമ്പളം മുപ്പത്തിരണ്ടായിരം. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എം ഫിൽ, ശമ്പളം നാൽപ്പത്തി ആറായിരം.
Paediatrician and medical officer, യോഗ്യത M B B S M D, ശമ്പളം അറുപതിനായിരം. പ്രായപരിധി അൻപത്തിയാറ് വയസ്സ്. ഇന്റർവ്യൂ തീയതി ജനുവരി ഇരുപത്തൊൻപത്, മുപ്പത്. വെബ്സൈറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. തസ്തികകൾ ശ്രീ സീനിയർ പ്രോജക്ട് എഞ്ചിനീയർ, അവസാന തീയതി ജനുവരി പതിനാറ്. പ്രോജക്ട് അസോസിയേറ്റ്, അവസാന തീയതി ജനുവരി പതിനെട്ട്. പ്രോജക്ട് കോർഡിനേറ്റർ, ഇന്റർവ്യൂ ജനുവരി ഇരുപത്തിരണ്ട്. വെബ്സൈറ്റ് ലിങ്ക് സ്ക്രീനിൽ കൊടുക്കുന്നു. ഒന്ന്, കേരളത്തിൽ വാണിജ്യ വകുപ്പിന് കീഴിൽ ഏഴ് ജില്ലകളിൽ ജോലി ഒഴിവ്. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിലുള്ള ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെന്ററിൽ ജോലി നേടാൻ അവസരം. റിസോഴ്സ് പേഴ്സൺ തസ്തികയിലേക്കാണ് ജോലിക്കാരെ നിയമിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് Kerala C M D website മുഖേന അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും: കൊല്ലം ഒരൊഴിവ്, എറണാകുളം ഒരൊഴിവ്, തൃശൂർ രണ്ടൊഴിവ്, പാലക്കാട് രണ്ടൊഴിവ്, മലപ്പുറം ഒരൊഴിവ്, വയനാട് രണ്ടൊഴിവ്, കാസർഗോഡ് ഒരൊഴിവ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും B Tech, M B A, M C A. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ കേരള സർക്കാർ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ വിൻഡോയിൽ നിന്നും റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെന്റർ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം വായിച്ച് സംശയങ്ങൾ തീർക്കുക. ശേഷം തന്നിരിക്കുന്ന അപ്ലൈ ലിങ്ക് മുഖേന നേരിട്ട് അപേക്ഷിക്കാം. ആദ്യമായി അപേക്ഷിക്കുന്നവർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അപേക്ഷാ സമയത്ത് ഫോട്ടോ ഇരുന്നൂറ് കെ ബിയിൽ താഴെ, ഒപ്പ് അൻപത് കെ ബിയിൽ താഴെ എന്നിവ ജെ പി ജി ഫോർമാറ്റിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഒപ്പ് വെള്ളക്കടലാസിൽ പൂർണ്ണരൂപത്തിലായിരിക്കണം. ഇനിഷ്യലുകളോ ക്യാപിറ്റൽ ലെറ്ററുകളോ ഉപയോഗിക്കാൻ പാടില്ല. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റോ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റോ അപ്ലോഡ് ചെയ്യണം. മാർക്ക് ലിസ്റ്റുകൾ സ്വീകാര്യമല്ല. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.